നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഇതാ പവൻ ഗോൾഡിന്റെ ഉപഹാരം. എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പത്ത് ശതമാനം തുക നൽകി അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നവർക്കും ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രി റോഡ് വീതി കൂട്ടാൻ മന്ത്രി വി അബ്ദുറഹിമാൻ സ്ഥലം വിട്ടു നൽകുമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. തിരൂരിന്റെ വികസനത്തിന് നേതൃത്വം നൽകേണ്ടത് മന്ത്രിയാണ്. സിറ്റി ജംഗ്ഷൻ മുതൽ അമ്പലക്കുളങ്ങര വരെയുള്ള ഭാഗം നവീകരണം കഴിഞ്ഞാൽ പറവണ്ണ വരെയുള്ള റോഡ് വീതി കൂട്ടൽ പ്രവൃത്തി ആരംഭിക്കുമെന്നും അദ്ദേഹം വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
ഇല്ല, ഒന്ന് രണ്ട് വ്യക്തികൾ തരാനുണ്ട്, അതൊക്കെ തരും, തരാതിരിക്കില്ലല്ലോ, അവർക്കറിയാമല്ലോ. മന്ത്രി
മന്ത്രി സ്ഥലം വിട്ടുകൊടുക്കുന്നില്ല വിട്ടുകൊടുക്കുന്നില്ല എന്നാണ് യൂത്ത് ലീഗിൻ്റെ വലിയൊരു ആശങ്ക.
അത് മന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാളാകുമ്പോൾ മൂപ്പര് തരാതിരിക്കില്ല. അത് പിന്നെ കാര്യങ്ങൾക്ക് പൂർത്തിയാകും, നമുക്ക് അറിയാമല്ലോ. മൂപ്പര് കൂടിയൊരു ആവശ്യമാണല്ലോ അത്. റെയിൽവേ സ്റ്റേഷൻ മുതൽ മലയാളം സർവകലാശാല വരെ നമ്മുടെ സിവിൽ സ്റ്റേഷന് മുമ്പിലൂടെ തുഞ്ചമ്പറമ്പിന് മുമ്പിലൂടെ കടന്നു പോകുന്ന റോഡിനെയാണ് ഇങ്ങനെ നാമകരണം ചെയ്ത് വികസിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ഉള്ള പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ മുതൽക്ക് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ബജറ്റിൽ ലഭ്യമായ അഞ്ച് കോടി രൂപ ഉപയോഗപ്പെടുത്തി അതിൻ്റെ വികസന പ്രവൃത്തികൾക്ക് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ കൺസെൻറ്റുകളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സർക്കാരിൻ്റെ കുറച്ച് സ്ഥലമുണ്ട്, അതുകൂടി വിട്ടുകിട്ടുന്നതോടുകൂടി പ്രവൃത്തി ആരംഭിക്കും. അത് കഴിഞ്ഞ് സിറ്റി ജംഗ്ഷൻ മുതൽ അമ്പലക്കുളങ്ങര വരേക്കുള്ള ഭാഗം മുനിസിപ്പൽ കൗൺസിൽ ഒരു കോടി രൂപ നേരത്തെ അതിനു വേണ്ടി നീക്കിവെച്ചതുകൊണ്ട് ആ പണം ഉപയോഗിച്ചാണ് അവിടുത്തെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. അവിടെയും സിവിൽ സ്റ്റേഷൻ ടൂറിസ്റ്റ് ബംഗ്ലാവിൻ്റെയും മുമ്പിലുള്ള ഭാഗം സർക്കാർ ഭൂമിയായതുകൊണ്ട് അത് ലഭ്യമാകാൻ കുറച്ച് ഒരു താമസമുണ്ടായി. അതിൻ്റെ രേഖകൾ എല്ലാം കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി മറ്റു ഭാഗങ്ങളിലെ പ്രവൃത്തികളിങ്ങനെ നടത്തി നിർത്തിയിരിക്കുകയാണ്. ഈ ഭാഗം കൂടി പ്രവൃത്തി പൂർത്തിയാകുന്നതോടുകൂടി അമ്പലക്കുളങ്ങര വരെയുള്ള ഭാഗം നമുക്ക് റോഡിൻ്റെ വികസനം പൂർത്തീകരിച്ചെടുക്കാൻ കഴിയും. അമ്പലക്കുളങ്ങര മുതൽ അങ്ങോട്ട് ഉള്ള ഭാഗത്തിൻ്റെ ഭാഗത്ത് താമസിക്കുന്ന ആളുകളുമായി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവരുടെ കൺസെൻറ്റ് ഒപ്പിടിച്ച് വാങ്ങേണ്ട ഒരു ജോലിയും കൂടി ബാക്കിയിരിക്കുകയാണ്. അതുകൂടി കഴിയുന്നതോടുകൂടി റെയിൽവേ സ്റ്റേഷൻ മുതൽ സിവിൽ സ്റ്റേഷൻ വഴി നമ്മുടെ പൂങ്ങോട്ടുകുളം വരേക്കുള്ള ഭാഗം വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അത് പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് പൂങ്ങോട്ടുകുളങ്ങര നിന്ന് നമുക്ക് തുഞ്ചൻപറമ്പ് വഴി പറവണ്ണയിൽ എത്തിച്ചേർക്കണം ആ റോഡ്. അതിന് മറ്റുള്ള ആളുകളുടെ സഹകരണം തുടർന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുക കൂടി ചെയ്യുന്നു.